ബിഗ് ബോസിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചതിനാൽ Pearle Maaneyയുടെയും Srinish Aravindിന്റെയും വാർത്തകൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പേളിയുടെ ഗർഭകാല വിശേഷങ്ങളാണ് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടി രണ്ടാമതും ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തു. മകളുടെ വരവ് അറിയിച്ചുള്ള പോസ്റ്റിന് ശേഷം പിന്നെ യാതൊരു വിവരങ്ങളുമില്ലായിരുന്നു. ഇതിൽ ആരാധകരും നിരാശരായിരുന്നു. എന്നാൽ ഇപ്പോൾ മകളുടെ പേരും മുഖവും പുറം ലോകത്തിന് മുന്നിൽ കാണിച്ചുകൊണ്ടാണ് പേളിയും ശ്രീനിഷും എത്തിയിരിക്കുന്നത്. മകളുടെ 28 കെട്ടിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പുതിയൊരു പോസ്റ്റുമായി പേളി എത്തിയത്. ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനും മൂത്ത മകൾ നിലയ്ക്കുമൊപ്പം ഇളയ മകളെ കൂടി നടി കാണിച്ചിരിക്കുകയാണ്. മാത്രമല്ല മകൾക്കിട്ട പേരെന്താണെന്നും പേളി വെളിപ്പെടുത്തി. നിത്താര ശ്രീനിഷിനെ കാണുക, ഞങ്ങളുടെ മാലാഖ കുഞ്ഞ് ഇന്ന് 28 ദിവസം പൂർത്തിയാക്കി. ഇന്ന് അവളുടെ നൂലുകെട്ടായിരുന്നു. പിന്നെ എന്തായിരുന്നുവെന്ന് നിങ്ങൾ ഊഹിച്ചു പറയുക. ഞങ്ങളുടെ ഹൃദയവും ഞങ്ങളുടെ കൈകളും നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വേണം എന്നാണ് പോസ്റ്റിന് ക്യാപ്ഷനായി പേളി കുറിച്ചിരിക്കുന്നത്. പേളി ചേച്ചി പഴയതിനേക്കാൾ സുന്ദരിയായി തോന്നിയത് എനിക്ക് മാത്രമാണോ? എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ് ആരാധകർ എഴുതിയിരിക്കുന്നത്. ആദ്യത്തെ പ്രസവത്തിന് ശേഷം പേളിയെ കണ്ടതിലും സുന്ദരിയായി ഇപ്പോൾ തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ മക്കളെയും. കുഞ്ഞുവാവ നിലാബേബിയെ പോലെ തന്നെയുണ്ട് കാണാൻ. ശരിക്കും നിലയുടെ ഫോട്ടോ കോപ്പിയാണ്. നിങ്ങളുടെ ഫോട്ടോ കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. എന്നും ഇതേപോലെ സന്തുഷ്ടരായി ജീവിക്കാൻ കഴിയട്ടെ. കുഞ്ഞുവാവയ്ക്ക് പേരിട്ടതും മനോഹരമായി എന്നാണ് ആരാധകർ പറയുന്നത്. നിലയുമായി ചേർന്നൊരു പേരായിരിക്കും പേളി കൊണ്ടുവരിക എന്നറിയാമായിരുന്നു. അത് നിലയാണേൽ ഇത് നീ താര. അങ്ങനെ പേളിയും ശ്രീനിഷും രാത്രിയും ആകാശവുമായപ്പോൾ മക്കൾ ചന്ദ്രനും നക്ഷത്രവുമായി. ഈ പോസ്റ്റിനായി ഞങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ക്യൂട്ട് ഫാമിലിയെ കാണാൻ വളരെ സന്തോഷം. ദൈവം എല്ലാ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. അത്തരത്തിൽ സ്നേഹവും വാത്സല്യവുമുള്ള ഒരു കുടുംബമാണ് പേളിയുടേത് എന്നു തുടങ്ങി നിരവധി കമന്റുകളാണ് പേളിയുടെ പോസ്റ്റിന് താഴെ വരുന്നത്. കുറച്ചു ദിവസങ്ങളായി പേളിയോട് കുഞ്ഞിനെ കാണിക്കാൻ ആവശ്യപ്പെട്ടുള്ള കമന്റുകൾ വന്നിരുന്നു. നിലാബേബിയെ കാണിച്ചതുപോലെ കുഞ്ഞിനെയും കാണിക്കണമെന്നും അവളുടെ പേരെന്താണെന്നെങ്കിലും വെളിപ്പെടുത്തണമെന്നുമായിരുന്നു ആവശ്യങ്ങൾ. മാത്രമല്ല സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും ആക്റ്റീവായി കാണണമെന്ന് പേളിയോട് ആരാധകർ ആവശ്യപ്പെട്ടിരുന്നു. ഒടുവിൽ എല്ലാവരും കാത്തിരുന്നത് പോലെയുള്ള ചിത്രങ്ങളുമായാണ് പേളി എത്തിയിരിക്കുന്നത്.